ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എളുപ്പത്തിൽ മുളകിട്ട ഒരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തീന്റെയും പൊറാട്ടേന്റെയും ചോറിന്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സാധനങ്ങൾ: 2 സവോള, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് കറിവേപ്പില. ഇനി ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചോപ്പ് ചെയ്യുന്നതിലേക്ക് ഒരു 5-8 ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച ഉള്ളി രണ്ടെണ്ണം, ചോപ്പ് ചെയ്ത് വെച്ച സാധനങ്ങൾ എല്ലാം കൂടി ഇട്ട് കുറച്ച് എണ്ണയും ഇതിലേക്ക് അരിഞ്ഞ് വെച്ച 2 തക്കാളി, ഒരു ചെറിയ സ്പൂണ് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നമ്മൾ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിന്റെ പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി തേച്ച് വെച്ച ചിക്കന്റെ പീസിടാം. അതിന്റെ കൂടെ ഞാൻ എടുത്ത ഉരുളക്കിഴങ്ങ് സ്ലൈസർ ഇട്ട് സ്ലൈസ് ചെയ്താണ്, അതുകൂടി ചേർക്കാം. ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ കറിയൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഒരു വിസിലടിച്ച് വരുമ്പോഴേക്കിനെ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, രമ്പയില ഉണ്ടെങ്കിൽ ഒരു കഷ്ണം, കുറച്ച് കറിവേപ്പില, ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണും കൂടി കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി വെച്ചാൽ നമ്മളെ രുചിയേറിയ ചിക്കൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.